Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞങ്ങളൊരു കുഞ്ഞു ഷോപ്പിംഗ് വ്ളോഗാട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. അടുത്ത ആഴ്ച നമ്മുടെ നിക്കൂസിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു ഷോപ്പിംഗ്, പിന്നെ അവന്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സാധാരണ അവന് വിവേകേട്ടൻ തന്നെ ട്രിമ്മർ വെച്ചിട്ട് ഹെയർ കട്ട് ചെയ്ത് കൊടുക്കലാണ്. അപ്പം ഇന്ന് നമ്മളെന്തായാലും പുറത്ത് പോയിട്ട് ഹെയർ കട്ട് ചെയ്യും. പിന്നെ സമ്മതിക്കോ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്തായാലും നോക്കാം നമുക്ക്. പിന്നെ കുറച്ച് അവന് ബർത്ത്ഡേക്ക് ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ നിവ ഉണ്ട്, ആരാധി ഇവിടെ പോയി, ആരാധി ഉണ്ട്, പിന്നെ ഇതാ വിവേകേട്ടൻ, നിക്കൂസ് ഹായ് പറ. അപ്പൊ നമ്മൾ Perambra ക്കാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മളിത് Perambra എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ലാമി ബ്യൂട്ടി സ്റ്റുഡിയോയിലാണ് കേട്ടോ പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് അവിടെ പോകുന്നത്. അപ്പം ആദ്യം അവിടെ പോയതിന് ശേഷം ബാക്കിയെല്ലായിടത്തും ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങാൻ വിചാരിച്ചു. അപ്പൊ നേരെ നമുക്ക് ലാമിലോട്ട് പോകാം കേട്ടോ.
കാറ് പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പൈതോത്ത് റോഡിൽ വണ്ടി വെച്ചിട്ടാണ് പാർലറിലോട്ട് പോയത്. നിക്കൂനാണെങ്കിൽ ഹെയർ കട്ട് ചെയ്യാൻ സമ്മതിക്കുമോ എന്നുള്ളൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അവിടെ കൂളായിട്ട് ഇരുന്ന് കൊടുത്തു കേട്ടോ ഹെയർ കട്ട് ചെയ്യാനായിട്ട്. ആദ്യമായിട്ടാണ് അവൻ പുറത്തുനിന്ന് ഹെയർ കട്ട് ചെയ്യുന്നത്. അവന്റെ ഹെയറൊക്കെ വിവേകേട്ടൻ തന്നെയാണ് കട്ട് ചെയ്ത് കൊടുക്കാറ്. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് അറിയായിട്ട് ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടായിരുന്നു അവൻ നിൽക്കുന്നുണ്ടായിരുന്നത്.
അത് കാല് മൂടിയിട്ട്.
നിക്കൂസിന്റെ ഹെയറൊക്കെ കട്ട് ചെയ്തു. അപ്പം ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ട് അടിപൊളിയായിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു.
നല്ല വെയിലുണ്ട് കേട്ടോ, കണ്ണിലേക്ക് ഇങ്ങനെ സൂര്യന്റെ ലൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതാ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് പോവാട്ടോ. ഒരു ചെറിയ അബദ്ധം പറ്റി, വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ എത്തി ഓരോ സാധനം വാങ്ങുന്ന തിരക്കില് സത്യം പറഞ്ഞാൽ വീഡിയോയുടെ കാര്യം തന്നെ മറന്നുപോയി. അപ്പം നമ്മുടെ ഷോപ്പിൽ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അപ്പൊ എന്നാലും നമ്മള് കുറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. നീ വന്ന് കാണിച്ച സഞ്ജു കാണിച്ചെടുക്ക.
അയ്യോ, മുടിയെല്ലാം കെട്ടി വെച്ചു.
ഇപ്പൊ ഡ്രസ്സ്, ചെരുപ്പ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതപ്പോ എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ അത്. അപ്പൊ എന്തായാലും വാങ്ങുന്ന എന്തായാലും എടുക്കാൻ പറ്റിയിട്ടില്ല, അത് പൊളിച്ചിട്ട് വീട്ടിൽ നിന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇനി നമ്മള് വീട്ടിലേക്ക് പോകുന്ന വഴി നമുക്ക് എന്താണ് അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടി എന്താ?
ഇത് കഴിച്ചോ?
എന്ത്
ഇതല്ലേ? ഇതല്ലേ
ഫുഡാ? യെസ്, ഫുഡ് അതാണ് മുഖ്യം.
ഫസ്റ്റ് ക്രൈ പോയിട്ടില്ലല്ലേ?
ഫസ്റ്റ് ക്രൈയിലും
പണ്ട് സീറം ക്ലോസ്.
യെസ്. നിക്കുവിന് എല്ലാ ഡ്രസ്സും സാധാരണയായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഫസ്റ്റ് ക്രൈ. ഇവിടെ ഇപ്പൊ പോകുന്ന വഴിയിൽ ഫസ്റ്റ് ക്രൈ Perambra ഫസ്റ്റ് ക്രൈ കണ്ടപ്പം ജസ്റ്റ് ഒന്ന് ഓർത്ത് നമ്മളെന്തായാലും ഫസ്റ്റ് ക്രൈ വാങ്ങാനെന്ന്. പിന്നെ അതിന് ആദ്യത്തെ ഒരു വയസ്സ് വരെയൊക്കെ ഉള്ളത് അധികവും വാങ്ങുകയാണെന്നായിരുന്നു. പിന്നെ നമ്മളങ്ങനെ അപ്പൊ ഇന്ന് നമ്മള് ഫസ്റ്റ് ക്രൈ വാങ്ങാ. ഫസ്റ്റ് ക്രൈന്റെ കാര്യം ഓർമ്മയില്ല അല്ലേ?
ആലപ്പുഴ ജിങ്കാന.
ഒന്നാമത്തേത് നമുക്ക് വേറെയും കുറെ സാധനങ്ങൾ വാങ്ങാനുള്ളതുകൊണ്ട് നമ്മൾ Perambra ടൗണിലോട്ട് പോയി. ഫസ്റ്റ് ക്രൈ ആണെങ്കിൽ ഇപ്പൊ ഈ ഒരു പയ്യോട് ഇങ്ങോട്ട് വരുന്ന ആ വഴിക്കാണല്ലോ ഫസ്റ്റ് ക്രൈ. അപ്പൊ അവിടെ നമ്മൾ അങ്ങോട്ട് പോയി, കുറച്ച് ടൗണിലോട്ട് പോയി. പിന്നെ നിക്കൂസിന്റെ മുടി, നിക്കൂസെ മുടി വെട്ടി കാണിച്ചു കൊടുക്ക്.
ആലും പോക്കെ.
അതൊക്കെ അവൻ കൈ കൊണ്ടൊക്കെ തട്ടി പോക്കിക്ക്. മുടി വെട്ടിയില്ലേ? ആരാ മുടി വെട്ടിയേ? അച്ഛനാ. അയ്യോ, നിക്കൂസിന്റെ ഉച്ചക്കാവൻ സാധാരണ ഉറങ്ങുന്ന സമയാ. അപ്പം നേരത്തെ നന്നായിട്ട് ആവിയൊക്കെ ഇടുന്നുണ്ട്. ആവി മീൻസ് കോട്ടുവായല്ലേ? അല്ലേ, കോട്ടുവായല്ലേ ആവി? ആ, കോട്ടുവായ. അപ്പൊ ഞാളാവി എന്നാണ് ഇവിടെ പറയുക. അപ്പൊ ചില സ്ഥലത്ത് ആവി എന്നല്ല പറയുക. അപ്പൊ അതാണ് പറഞ്ഞ കോട്ടുവായ. അപ്പം സമയമൊക്കെ നല്ല ഉറക്കായിരിക്കും സാധാരണ. അപ്പൊ ഇന്ന് ഉറങ്ങിയിട്ടില്ല, അതിൻ്റെതാണ് ആള് ഭയങ്കര സൈലന്റ് ഒക്കെ ആയിട്ട് ഉറക്കത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, ചെറിയ പ്രശ്നം. പിന്നെ ഫുഡ് എവിടുന്നാ കഴിക്കുന്നേ? ഫുഡ് എവിടുന്നാ കഴിക്കുന്നേ?
എവിടുന്നാ?
എവിടുന്നാ?
തുറന്നടച്ചോ? വേണ്ട ഇപ്പൊ.
പിന്നെ എന്നാ കഴിക്കുന്നേ?
ഇവിടുന്ന് കഴിക്കുന്നോ?
സാധാരണഗതിയില് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോയാല് ആദ്യം ഭയങ്കര എന്തെങ്കിലും വെറൈറ്റി കഴിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്തൊക്കെ പോകും. ആടെ എത്തുമ്പോ ലാസ്റ്റ് അൽഫാമിലേക്ക് അങ്ങനെയായിരിക്കും.
ഇവിടെ പോണോ?
ഇവിടെ ഏതൊരു ഹോട്ടൽ കാണുന്നുണ്ട് ഇവിടെ കൊള്ളാട്ടോ, നല്ല നല്ല ഭംഗിയുള്ള സ്ഥലം. പുറത്തുനിന്ന് കാണുന്നുണ്ടല്ലോ, ഉള്ള അടിപൊളി.
എന്തെന്നാ?
ഓ, ഇവിടെ ചെയറില്ല.
നിക്കൂസ് നിക്കൂ.
രാത്രി ലൈറ്റ് ഇന്നടിച്ച്
അപ്പൊ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് ഗൈസ്.
എടാ നോക്കടാ തുമ്പത്തുനിന്ന്.
3 അൽഫാമും നാനും പിന്നെ ഞാൻ ബിരിയാണി കേട്ടോ പറഞ്ഞ, ചിക്കൻ ബിരിയാണി പറഞ്ഞു.
എന്നാ
ഇപ്പൊ ബിരിയാണി കഴിക്കാനാണ് മൂഡ്.
ഇല്ല.
അതി വിശക്കുന്നുണ്ടോ? ഉച്ചക്ക് ചോറുന്നില്ലാലോ? ആഹാ, അത് ചോറിന് കണക്കാ. 8 നോൽപ്പിട്ടുന്നെങ്കിലേ
താഴെ താഴെ ഇവിടെ കുത്തിയല്ലേ വേദനയോ?
കാണാനൊരു സൈസൊന്നുമില്ല, കാണാനുള്ള പോലെയല്ല ആള് ഭയങ്കരിയാ. 8 നൂൽപിട്ട നിന്ന്.
എടാ വീണ് കൊടുത്ത് മഴ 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 മഴ
നിവ ഇതാ മുടിയൊക്കെ വെട്ടി യൂക്കട്ടൊക്കെ അടിച്ച്. യൂക്കട്ട് അടിച്ചിട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടില്ല?
കാറ്റുണ്ടല്ലേ?
നോക്കടാ നിക്കൂ, മാമക്ക് എന്തെന്നാ തിന്നാ വേണ്ടത്? ബിരിയാണി വേണ്ടേ? നിക്കുന് ബിരിയാണി ഇഷ്ടോ?
അൽഫാം വേണ്ട.
ബിരിയാണി ഇഷ്ടോ അൽഫാം ഇഷ്ടോ? ഏതാ ഇഷ്ടോ? ബിരിയാണി അൽഫാം ഇഷ്ടോ? അൽച്ചമ്മോ? അൽച്ചമ്മ
പിന്നെ നേരത്തെ പോയെന്ന് പറഞ്ഞു കൊടുക്ക്. എവിടെയാ പോയ നേരത്തെ? നമ്മളെവിടെയും പോയേ പറഞ്ഞു കൊടുക്ക്. പറടാ, എവിടെയും പോയേ, എവിടെയും പോയേ, എവിടെയും പോയെന്ന് പറ.
നോക്കടാ, നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. രാത്രി ഇവിടെ പൊള്ളിയായിരിക്കും ഗൈസ്. കണ്ടാ നല്ല ലൈറ്റൊക്കെ ആയിട്ട്
കൊച്ചു ചോറ് വണ്ടിയിലാണ് ഇരുത്തിട്ടോ.
പ്ലേറ്റ് വന്നു ഗൈസ്.
ഞങ്ങൾ ഇവിടെ കുത്തിട്ട് നിന്ന് കൊച്ചിനെ വണ്ടിയിൽ
നിക്കൂസ് കുറച്ച് സീനാണ്, ഇതൊക്കെ പ്ലേറ്റൊക്കെ വലിച്ചിടാനായിട്ട് നോക്കുന്നുണ്ട്.
വണ്ടിയിൽ ഇരുത്തണ. വണ്ടിയിൽ ഇരുത്തണോ?
ലാസ്റ്റ് ഇവിടുന്ന് പാത്രം കഴുകി കൊടുക്കുന്നുണ്ട്. ഏയ് വലിക്കരുത്.
നിക്കോട്ടെ വണ്ടിയിലെടുത്ത് തന്നെ. എന്നാ വാ.
കണ്ടോ? അപ്പൊ എനിക്കിതാ ബിരിയാണി വന്നു. അവരിതാ അൽഫാമും നാനും വന്നു. നിക്കൂന് ബിരിയാണി വേണ്ട. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു വയറൊക്കെ ഫുള്ളായിരിക്കട്ടോ. അപ്പൊ നമ്മള് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ നിവയുടെ ഫ്രണ്ടിന്റെ വീട് ഇവിടെ എവിടെയോ ആണ്. ഇത് സ്ഥലം എവിടെയാനോ? മറ്റേ അഞ്ചാം വീട് എത്തിയില്ലല്ലേ?
വാലിക്കോട്.
ആ വാലിക്കോട്. അപ്പൊ അവിടെ ഒരു കനാല് കണ്ടാരോ, അവൾ പറഞ്ഞു ഇതിലെ കൂടെയാണ് ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാന്ന്. അപ്പൊ നമ്മൾ സർപ്രൈസ് ആയിട്ട് ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്നില്ല, അവളെ ഒന്ന് ഇങ്ങോട്ടേക്ക്
ആ, അവിടെ നിർത്ത്.
ഇങ്ങോട്ട് വരുവാണ്.
വിളിക്കാന്ന് വിചാരിച്ചാണേ.
ഇങ്ങോട്ടാ കാണുന്ന വീട്.
ഏതാ
അപ്പം ഏതാ വീട്?
ഇങ്ങോട്ട് വീടില്ലേ?
ഏതേ
ഇവിടെ എവിടെയാണ് ഫ്രണ്ടിന്റെ വീട്. അപ്പൊ നമ്മള്
ഏതാ
ആ, ഈ ഇടയിൽ കൂടെ അങ്ങോട്ട് പോണ്ട, ഇവിടെ നിർത്തിയാ മതി.
നിവ കൊറേ നാളായോ ഫ്രണ്ടിനെ കണ്ടിട്ട്?
ഓക്കെ ഗൈസ്, തുറക്കേ.
കണ്ടോ, അവക്കൊന്നും പറയാനില്ല.
നിങ്ങൾ വരുന്നോ?
ഫ്രണ്ടിനെ കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഇല്ല.
നിങ്ങൾ വരുന്നോ?
അതാ അവള് പോകുന്നുണ്ട്.
ഞാൻ ഓടി വേഗം വരും.
നിവ ഓടുന്നുണ്ടോ ഫ്രണ്ടിനെ കാണാനുള്ള ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഓടുക ആള്. അതാ പോയി, കാണുന്നില്ല, നിങ്ങൾ കാണുന്നില്ല.
ഏടുന്ന് അവിടെ സ്ഥലമുണ്ടോ?
ആ അതാ ഫ്രണ്ടിനെ കണ്ടു വന്നോ?
യാ ഗൈസ്,
ഫ്രണ്ട് എന്ത് പറഞ്ഞു ഗൈസ്?
ഇവിടെ ചായക്കൊന്നും മേടിച്ചിട്ടില്ല.
പറയില്ല. ചായ ഒക്കെ മേടിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞ ഫുഡ് കഴിച്ചിരിക്കുന്നു. കാത്തു നിൽക്കുന്നുണ്ട്.
അങ്ങോട്ട് വേണ്ട, അങ്ങോട്ട് നല്ലേ
അങ്ങോട്ട് ഇങ്ങനെ തന്നെ കനാലിന്റെ സൈഡ് തന്നെ.
പോവാ. പോണോ?
ഇപ്പൊ നമ്മള് മേപ്പേര് സ്കൂളിന്റെ അടുത്ത് എത്തിയപ്പോ ആരാധിക്ക് സ്കൂള് കാണിച്ചു കൊടുത്തു. ആരാധി ഇതുവരെ വന്നില്ലല്ലോ.
മമ്മിക്ക്
ആ വന്ന്, പക്ഷെങ്കില് നേരത്തെ പോകുമ്പോ ഓർമ്മയില്ലായിരുന്നല്ലോ എവിടെയാ സ്കൂൾ എന്നുള്ളത്.
ഇല്ല.
ഇവളുടെ ഭാവി സ്കൂളാണ്. ഇനിയിപ്പോ ഇവിടെ എട്ടാം ക്ലാസ്സിലാ ഗൈസ്, എട്ടാം ക്ലാസ്സിലേക്കാ. അപ്പൊ ഇനി ഇപ്പൊ മേപ്പേര് ഹൈസ്കൂളിലേക്കാണ് ഇവള് പോകുന്നത്. നിവന്റെ സ്കൂള്, നിവ പഠിച്ച സ്കൂള്. നിവ ഇപ്പം +2 അവിടെ പഠിച്ചിറങ്ങി. പിന്നെ എനിക്ക് ഒരു ബന്ധമുണ്ട് ഗൈസ്, എനിക്കൊരു ബന്ധമുണ്ട്.
പഠിച്ചില്ലേ?
ഞാൻ ട്രെയിനിങ്, ബി എഡിന്റെ ട്രെയിനിങ്ങിന്
മാമൻ പഠിച്ചത്
ഹൈസ്കൂള് എല്ലാവർക്കും ബന്ധമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. വിവേകേട്ടൻ ആദ്യം, ഇയാള് വിവേകേട്ടൻ VHSC അല്ലേ, മേപ്പേര് ഹൈസ്കൂള് VHSC ആണ് പഠിച്ചത്.
VHSC.
ഞാൻ ഇവള് നിവ മേപ്പയൂര് പ്ലസ് എട്ടാം ക്ലാസ് മുതൽ +2 വരെ മേപ്പയൂര് പഠിച്ചു. ഈ ഞാൻ എന്റെ ബി എഡിന്റെ ട്രെയിനിങ്ങിന്റെ സമയത്ത് അവിടെ മേപ്പയൂര് ഹൈസ്കൂളായാലും ട്രെയിനിങ് ടീച്ചിങ് പ്രാക്ടീസ് ചെയ്ത്. ഇനി ഇതാ ആരാധ്യയുടെ ഭാവി സ്കൂളാണ് മേപ്പയൂര്. ഇവളിനി എട്ടാം ക്ലാസ്സിലേക്കാണ് ഗൈസ്, എട്ടാം ക്ലാസ്സിലേക്ക്.
2 മാസം പഠി.
കണ്ടാ പറയില്ലെന്നുള്ളൂ അല്ലെ,
അവല്ലേ വേണ്ടേ, പ്രായം കുറയണം.
ചർമ്മം കണ്ടാൽ പ്രായം തോന്നില്ല. അപ്പം ശരിക്കും ഞാൻ ഇന്ന് വിചാരിച്ചത് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് രാത്രിയാകും വീട്ടിലേക്ക് തിരിച്ചെത്താം എന്നാണ് വിചാരിച്ചത്.
പോയി
സാധാരണ ഞാൻ അങ്ങനെയാണ്, ഉച്ചക്കൊക്കെ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇരുട്ടായിട്ടൊക്കെയാണ് സാധാരണ എത്തല്ലോ കേട്ടോ. പക്ഷെ ഇന്ന് എന്താണെന്നറിയില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടി. അങ്ങനെ ഭയങ്കരമായിട്ട് തിരിയേണ്ടൊന്നും വന്നില്ല അല്ലെ, എല്ലാം പെട്ടെന്ന് കിട്ടി. ഇതെന്താണോ ഞാൻ മാത്രം പറഞ്ഞു കൊടുക്കുന്നത്, ആർക്കൊന്നും പറയാനില്ലേ? എന്തെങ്കിലും പറ. അപ്പം നമ്മൾ വീട്ടിലെത്തിട്ടോ. ഷോപ്പിംഗ് ഒക്കെ നേരത്തെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഫുഡ് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടോ, ഫുഡ് കിട്ടാൻ ലേറ്റ്. അപ്പം അതുകൊണ്ട് കുറച്ചൊന്ന് നേരം വൈകി. അല്ലാതെ ഷോപ്പിംഗ് ഒക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ഷോപ്പ് ചെയ്യുന്നതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ലല്ലോ, അപ്പം വാങ്ങിയിട്ടുള്ള സാധനം കാണിച്ചു തരാം. അപ്പം ഇതാട്ടോ നിക്കൂട്ടിന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സ്. ഒരു ടീഷർട്ടാണ്, നോർമലായിട്ടുള്ള ഒരു ടീഷർട്ടും പിന്നെ അതിൻ്റെ ഒരു ജീൻസാണ് വാങ്ങിയിട്ടുള്ളത്. അവന് സാധാരണയായിട്ടും കൂടുതലും ഈ ബാബ സൂട്ടും പിന്നെ കോട്ടൊക്കെ വരുന്ന അത്തരത്തിലുള്ള ഡ്രസ്സാണുള്ളത് കൂടുതലായിട്ടും. ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അടിക്കാൻ പറ്റിയിട്ടുള്ള ടീഷർട്ടൊക്കെ അത് കുറവാണ് പൊതുവേ. മറ്റ് അല്ലാത്ത ഒരു പാർട്ടി വെയർ അങ്ങനെയുള്ള ഡ്രസ്സും കൂടുതലും ബാബ സൂട്ടില്ലേ അതൊക്കെയാണ് കൂടുതലുള്ളത്. അപ്പം നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകുമ്പോൾ അത് ഇടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം എന്തായാലും ഇങ്ങനെയുള്ള സാധാ ടീഷർട്ട് മേടിക്കാൻ മറ്റേ ഡ്രസ്സ് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ടീഷർട്ടാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ അവനൊരു ഷൂ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് വിവേകേട്ടൻ്റെ വകയാണ്, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് വിവേകേട്ടൻ വാങ്ങിക്കൊടുത്തു. ഷൂ എൻ്റെ വകയാട്ടോ. പിന്നെ ഇതാണ് മെയിനായിട്ട് വാങ്ങിയത്. പിന്നെ വേറെ എന്താണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.